മച്ചന്മാരെ, ഈ പൊള്ളുന്ന ചൂടിനൊരു ആശ്വാസമായിട്ട് നമുക്ക് റെനീഷേന്റെ കട വരെ ഒന്ന് പോയാലാ? പൈനാപ്പിൾ കാന്താരി, മാമ്പഴം കുലുക്കി, മുന്തിരി കുലുക്കി, മോര് സോഡ തുടങ്ങി എല്ലാ വെറൈറ്റി സാധനം ഉണ്ട് ഇവിടെ. ഇവിടുത്തെ സ്പെഷ്യൽ പഴം ജ്യൂസാട്ടാ ഈ ഉണ്ടാക്കണത്. ഷുഗർ സിറപ്പ് ഒഴിച്ച് ഐസ് ക്യൂബ് ഇട്ടിട്ട് ബൂസ്റ്റും കപ്പലണ്ടി ടൂട്ടി ഫ്രൂട്ടിയും കട്ട് ഫ്രൂട്ട്സ് അങ്ങനെ ഇടും. പിന്നെ പാലും അടിച്ചു വെച്ച പഴം ഗ്ലാസ് നിറച്ചെടുത്തിട്ടൊരു നാല് കുലുക്ക്, സംഭവം സെറ്റ്. 40 രൂപയാണെങ്കിലും ഒടുക്കത്തെ ടേസ്റ്റ് ആട്ടതിന്. തൃശ്ശൂർ ഇരിങ്ങാലക്കുട റൂട്ടില് കണിമംഗലം പാടത്തായിട്ട് ഇതിന്റെ ലൊക്കേഷൻ പറഞ്ഞേട്ടാ. നാരങ്ങ സോഡയും അച്ചാറും മോരും കൂട്ടിട്ട് ഒരു വെറൈറ്റിയും കിളി പോയ സർബത്ത് എന്ന് പറഞ്ഞാൽ ഒരു കിട്ടിലോസ്കി സാധനം ഉണ്ട് ഇവിടെ. പനനൊങ്ക് വെച്ചിട്ടൊരു കുലുക്കി എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടാ? അതും കിട്ടൂടെ. 5 കൊല്ലായിട്ട് ഈ ഗഡി ഇവിടെ തന്നെ ഇട്ടിട്ടാ. എല്ലാത്തിനും അഫോർഡബിൾ റേറ്റ് ഉള്ളൂ എന്നുള്ളത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ഈ മുളക് ചമ്മന്തി ഇട്ടുണ്ടാക്കണ ഐറ്റം ഉണ്ടാ പച്ചമാങ്ങ കുലുക്കി. എരിവും മധുരമൊക്കെ കൂടിയിട്ട് എന്റെ പൊന്നോ ജാതി ടേസ്റ്റ്. അപ്പൊ ഈ വഴി പോണവരൊന്ന് ട്രൈ ചെയ്യട്ടാ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. Bye from SS FoodIE CoupLe.